അല്ലേ? ജസ്റ്റിസ് ഡിലേഡ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ഡിനൈഡ് ആണ് എന്ന് പറയുന്നുണ്ട്. അതായത് താമസിച്ച് കിട്ടുന്ന നീതി നീതി കിട്ടാത്തതുപോലെയാണ് എന്ന് പറയുന്നുണ്ട്. എപ്പോഴും നമ്മുടെ കോടതി അപ്ഡേറ്റഡ് ആണോ? Welcome to Entri. High Court Assistant എക്സാമിൽ എല്ലാവരും വളരെ കൗതുകത്തോടും ഒരല്പം പേടിയോടും ഒക്കെ നോക്കുന്ന ഒരു പേപ്പറാണ് ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ. അപ്പൊ ഡിസ്ക്രിപ്റ്റീവ് പേപ്പറിന് മാത്രമായിട്ട്, അതും ഡിസ്ക്രിപ്റ്റീവിലെ രാജാവായ എസ്സേക്ക് മാത്രമായിട്ട് നമ്മളൊരു ട്വന്റി എസ്സേസ് നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്, ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, പോയിന്റ്സ് പറയുന്നുണ്ട്. എസ്പെഷ്യലി നിങ്ങളെ കൊണ്ട് തന്നെ ആ എസ്സേ പിന്നെയും വർക്ക് ചെയ്യിക്കുന്നു, മെന്ററിനെ കൊണ്ട് കറക്റ്റ് ചെയ്യിക്കുന്നു, അതിലും നമ്മൾ ഫീഡ്ബാക്ക് പറയുന്നു. സോ അത് ഇതൊരു വലിയ പ്രോസസ്സായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. And at a point of time നമ്മൾ ഈ ജേർണി തുടങ്ങിയിട്ട് കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നു, ഓരോ ടോപ്പിക്കിലും നമ്മളിപ്പോൾ ബേസിക്, ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എസ്സേ എഴുതാൻ അറിയാം, എങ്ങനെ എസ്സേ സ്ട്രക്ചർ ചെയ്യണം, എസ്സേയുടെ ഇൻട്രൊഡക്ഷൻ ഉറപ്പായിട്ടും ആ ടോപ്പിക്കിനെ ക്ലബ് ചെയ്തതായിരിക്കണം, അതുപോലെ തന്നെ ഓരോ സബ് പോയിന്റും ഓരോ കുഞ്ഞു പാരഗ്രാഫായിട്ട് എഴുതാം. Then നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു കൺക്ലൂഷൻ വരണം. പിന്നെ ഒരിക്കലും നിങ്ങൾ ഒരു സ്റ്റാൻഡ് മാത്രം, എസ്പെഷ്യലി റിലീജിയസ്, പൊളിറ്റിക്കൽ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇമോഷണൽ ഇഷ്യൂസ് വരുമ്പം ഒരു സ്റ്റാൻഡിലായിട്ട് മാത്രം നിൽക്കരുത്. നമുക്ക് ഫോറും എഗനിസ്റ്റും പറയാൻ പഠിക്കണം, പക്ഷേ കോൺട്രഡിക്റ്റ് ചെയ്യാതെ ഇത് പറയാൻ പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒരു എസ്സേ എങ്ങനെ ക്രാഫ്റ്റ് ചെയ്യണം, അപ്പം ഐഡിയാസ് ഉണ്ട് എങ്കിൽ എസ്സേ ക്രാഫ്റ്റ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞൊരു ഘട്ടം എത്തിയപ്പം മാക്സിമം നമ്പർ ഓഫ് എസ്സേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ കണ്ടുപിടിച്ചൊരു മാർഗമാണ് ഒരു എസ്സേയുടെ ടോപ്പിക്ക് പറഞ്ഞിട്ട് അതിൻ്റെ കീ പോയിന്റ്സ് നിങ്ങൾ നിങ്ങൾക്ക് തരിക എന്നുള്ളത്. സോ that നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതൊരു വലിയ ഫാമിലി ആയി ഇപ്പം, അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കും യുണീക്കായിട്ട് എങ്ങനെ ഈ പോയിന്റ്സിൽ നിന്ന് എസ്സേ ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിലായി നമ്മുടെ പഠനം. ഏറ്റവും കൂടുതൽ ഹൈക്കോ ഇപ്പം നമ്മൾ ഒരു സിവിൽ സർവീസ് എക്സാമിനാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ എസ്സേ റൈറ്റിംഗിൽ നമ്മൾ പറയുന്ന ഒരു ടോപ്പിക്കാണ് പൊളിറ്റി ആൻഡ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. നമ്മൾ ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ വരും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ലൊക്കേറ്റ് ചെയ്യുന്ന ഒരു ഏരിയ ആണ് പൊളിറ്റി അല്ലെങ്കിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്. ഇതൊരു High Court Assistant എക്സാം ആയതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ എസ്സേസ് എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ക്ലാസ് ഓഫ് എസ്സേസ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ജുഡീഷ്യറിയെ ഡിജിറ്റലൈസ് ചെയ്യണം എന്ന് പറഞ്ഞൊരു ടോപ്പിക് വന്നിട്ടുണ്ടായിരുന്നു, ഡിജിറ്റലൈസേഷൻ ഇൻ ജുഡീഷ്യറി. സോ അത്തരത്തിലുള്ള കുറേ ടോപ്പിക്സ് നമ്മൾ ക്ലബ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലൊന്നാണ് ജുഡീഷ്യൽ റിഫോംസ്. എന്തൊക്കെയാണ് നമ്മുടെ കോടതിയെ, ജുഡീഷ്യറിയെ നമുക്ക് റിഫോം ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള രീതിയിൽ ഒരു എസ്സേ വരുമ്പം എന്തൊക്കെ മേജർ പോയിന്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സോ ഒന്ന് ഓർത്ത് നോക്കിയേ, ആ എസ്സേ തുടങ്ങുമ്പോൾ തന്നെ ജുഡീഷ്യറിയുടെ പ്രസന്റ് കണ്ടീഷൻ, അതായത് ഒരിക്കലും ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് റെഫർമേഷൻ ആസ്പെക്റ്റിൽ നിങ്ങൾ ആ എസ്സേ എഴുതരുത്. പകരം ബാലൻസ്ഡ് ആയിട്ട് ഇന്ത്യൻ ജുഡീഷ്യറി എന്തുമാത്രം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഡെമോക്രസിക്ക് അത് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് തുടങ്ങാം. Then you can write about നമ്മുടെ ജുഡീഷ്യറിയിൽ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങൾ. അപ്പം അതായിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് പാരഗ്രാഫ്. നമ്മുടെ ജുഡീഷ്യറി ഇപ്പം ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ പറ്റി നിങ്ങൾക്ക് എഴുതാം. Then ഓരോ സബ് പോയിന്റ് ആയിട്ട് പിന്നീട് നമ്മൾ അതിനെ ഇലാബറേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് നടക്കുന്നത്. ആൻഡ് റിമെമ്പർ, എന്തുമാത്രം നിങ്ങൾക്ക് പോയിന്റ്സ് കൗണ്ട് ചെയ്യുന്നോ അത്രമാത്രം നിങ്ങൾ സ്കോർ ചെയ്യും. എന്ത് എത്രമാത്രം പോയിന്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം നിങ്ങളുടെ ആ ഫിഫ്റ്റീൻ മാർക്സിൽ ഒരു ടെൻ അബോവ് നിങ്ങളുടെ സ്കോർ പോകാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് ആദ്യത്തെ പോയിന്റ് നോക്കാം.
നമ്മുടെ പ്രധാനപ്പെട്ട ഇപ്പോഴത്തെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് ചോദിച്ചാൽ അതൊരു പ്രശ്നമല്ല, ആക്ച്വലി അതൊരു ആറ്റിറ്റ്യൂഡിനൽ പ്രോബ്ലം ആണ്. നമുക്ക് ഇപ്പം എന്തെങ്കിലും ഒരു സീരിയസ് ആയ പ്രശ്നം ഉണ്ടായാലും ജുഡീഷ്യറിയെ സമീപിക്കാൻ ഭയമാണ്, അല്ലെങ്കിൽ ഒരു റിലക്റ്റൻസ് ഉണ്ട്, അത് നമ്മുടെ ഇടമല്ല എന്നുള്ളൊരു ധാരണയൊക്കെ ഉണ്ട്. സോ ബേസിക്കലി ഇന്ത്യൻ ജുഡീഷ്യറി അത്ര കണ്ട് ഫ്രണ്ട്ലി അല്ല, അപ്രോച്ചബിൾ അല്ല. ഇത് മാറണം, അത് അപ്രോച്ചബിൾ ആകണം. അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഒരു സിറ്റിസണ് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റണം. ഈ ജുഡീഷ്യറിയിലെ കോടതിയിൽ വക്കീലന്മാർക്ക് നമ്മൾ കൊടുക്കുന്ന ഫീസും നമ്പർ ഓഫ് സിറ്റിങ്സും ഒക്കെ ഒരുപാട് കൂടുവാണ് അല്ലേ? അപ്പം സിറ്റിങ്സ് കൂടും തോറും ആ ഫീസ് കൂടും. അപ്പം ആ ഒരു ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ വരണം. പ്ലസ് നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മുടെ സിറ്റിസണ് ഈ പറയുന്ന കണക്ക് ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ എഫക്റ്റീവ് ആയിട്ടുള്ള എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരാളെ പ്രൊവൈഡ് ചെയ്യാൻ നമ്മുടെ സിസ്റ്റത്തിനാവണം. പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, പല റേപ്പ് കേസസും ഈവൻ പോക്സോ കേസസ് പോലും പലപ്പോഴും കോടതിയിലേക്ക് എത്തുന്നില്ല. കാരണം അവിടെ ഈ അക്യൂസ്ഡ് എന്ന് പറയുന്ന ആളെ എങ്ങനെയാണ് കോടതി കാണുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ള സെലിബ്രിറ്റികൾക്കും ഈ പറയുന്ന അതിജീവിതകൾക്കും ഒക്കെ റേപ്പിനേക്കാളും ഏറ്റവും മോശമായ അനുഭവം ഉണ്ടായത് നമ്മുടെ കോടതികളിലാണ് എന്നാണ് പറയുന്നത്. സോ അത് മാറണം, അവിടെ ഒരു പ്രൈവസി വേണം. അതുപോലെ തന്നെ ഒരു വിമൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള അല്ലെങ്കിൽ ക്വയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലോട്ട് നമ്മുടെ കോടതികൾ മാറേണ്ടതുണ്ട്. സോ അത്തരത്തിൽ അപ്രോച്ചബിൾ ആകണം എന്ന് പറയുന്ന ഒരു പോയിന്റിന്റെ കീഴിൽ ഒരു പാരഗ്രാഫിന്റെ താഴെ നിങ്ങൾക്ക് ഈ പോയിന്റ്സ് നീറ്റായിട്ട് അടുക്കാം. Then ഇതിലും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നമുക്ക് ശരിക്കും നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കുന്നുണ്ട് പല എക്സാംസിനും, പക്ഷെ നമുക്ക് ലീഗലായിട്ടുള്ള ബോധമുണ്ടോ? നമുക്ക് ഈ നിയമപരമായ കാര്യങ്ങളെ പറ്റി പ്രോപ്പറായിട്ട് അറിയാമോ? അപ്പൊ ലീഗൽ നോളജ് താഴെത്തട്ടിലുള്ള ആൾക്കാരിലേക്കും എത്തിക്കണം. അതുപോലെ തന്നെ ലീഗൽ ഇൻഫർമേഷൻസ് പ്രോപ്പറായിട്ട് ഡിസമിനേറ്റ് ചെയ്യണം. ഇത്രയും ചേർത്ത് അപ്രോച്ചബിൾ എന്ന് പറയുന്ന ഒരു പോയിന്റ് നിങ്ങൾക്ക് എഴുതാം. ഞാൻ ഒരു പോയിന്റിന്റെ കാര്യമാണ് പറയുന്നത്. സോ നമുക്ക് നീറ്റായിട്ട് പോയിന്റ്സ് മാത്രം അടുക്കി ആദ്യത്തെ പാരഗ്രാഫ്, അതായത് അതായത് ആദ്യം ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു, then main പോയിന്റിലേക്ക് വരാം. Then രണ്ടാമത് നിങ്ങൾക്ക് കോട്ട് ചെയ്യാം, ജസ്റ്റിസ് ഡിനൈഡ് എന്ന് പറയുന്നത് എപ്പോഴും അല്ലേ, ജസ്റ്റിസ് ഡിലേഡ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ഡിനൈഡ് ആണ് എന്ന് പറയുന്നുണ്ട്. അതായത് താമസിച്ച് കിട്ടുന്ന നീതി നീതി കിട്ടാത്തതുപോലെയാണ് എന്ന് പറയുന്നുണ്ട്. എപ്പോഴും നമ്മുടെ കോടതി അപ്ഡേറ്റഡ് ആണോ? ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, L G B T Q ഇഷ്യൂസിലൊക്കെ ഈ അടുത്താണ്, ഈ അഞ്ച് വർഷമായിട്ടാണ് നമ്മുടെ കോടതികൾ അവർക്ക് പോസിറ്റീവായിട്ട് വിധിക്കാൻ തുടങ്ങുന്നതും ഈ പറയുന്ന കണക്ക് സെയിം സെക്സ് മാരേജ് ഒക്കെ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനും അത്തരത്തിലുള്ള ഐഡന്റിറ്റീസ് ഉള്ളവരെ ഉൾക്കൊള്ളാനും തുടങ്ങിയത്. ഇരുപത് വയസ്സുള്ള രണ്ടുപേർക്ക് ഇപ്പൊ കല്യാണം കഴിക്കണമെന്നുണ്ടെങ്കിൽ താമസിച്ച് നമ്മുടെ കോടതിക്ക് ബോധം ബോധ ഒരു ബോധം വരികയും ഒരു പൊതുബോധം വരികയും പത്ത് വർഷം കഴിഞ്ഞ് ആ വിധി വിധിക്കുകയും ചെയ്യുന്നത് അവരുടെ ലൈഫിനെ സ്പോയിൽ ചെയ്യുന്നതാണ്. സോ നമ്മുടെ കോർട്ട് എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കണം, എസ്പെഷ്യലി ഇത്തരത്തിലുള്ള കൺസേൺസിൽ. അത് നിങ്ങൾക്ക് അഡ്രസ്സ് ചെയ്യാവുന്നതാണ്. Then judicial activism നമ്മളൊരു എസ്സേ ആയിട്ട് തന്നെ ആപ്പിൽ പറയുന്നുണ്ട്. എന്താ ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് നമ്മൾ പറയുന്നുണ്ട്, ജുഡീഷ്യൽ ഓവർ റീച്ചിലേക്ക് അത് കടക്കരുതെന്നും പറയുന്നുണ്ട്. സോ ഈ അടുത്ത കാലത്തെ കേസുകളിൽ ജുഡീഷ്യൽ ഓവർ റീച്ച് വന്ന ഒരുപാട് കേസുകളുണ്ട്, ഇൻക്ലൂഡിങ് ബ്യൂറോക്രാറ്റ്സിന്റെ മക്കളെ പബ്ലിക് സ്കൂളിൽ വിടണം എന്നുൾപ്പെടെയുള്ള കേസുകൾ വന്നിട്ടുണ്ട്. സോ അത്തരത്തിലുള്ള കേസുകളും അവിടെയൊക്കെ ജുഡീഷ്യൽ ഓവർ റീച്ചിന് പരിധി നി-, നിർ-, ഏർ നിർണ്ണയിക്കണം. ബേസിക്കലി ജുഡീഷ്യൽ ഓവർ റീച്ച് പാടില്ല. ജുഡീഷ്യൽ ആക്ടിവിസത്തിന് നമ്മൾ എന്ത് നിർണ്ണയിക്കേണ്ടി വരും? പരിധി നിർണ്ണയിക്കേണ്ടി വരും. Then religion വരുന്ന കേസുകളിൽ എഗൈൻ ഈ അപ്ഡേറ്റഡ് ആയിട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പല കേസുകളിലും, ആ, കോടതി തിടുക്കപ്പെട്ട് വിധി പറയുന്നുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു അജണ്ട സെറ്റിങ് കോടതിയിൽ ജുഡീഷ്യറി പൊളിറ്റിക്സും ജുഡീഷ്യറിയും തമ്മിലുള്ള ആ ഒരു കൊളാബറേഷൻ ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല അല്ലേ? നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ പല റെവല്യൂഷണറി ആയിട്ടുള്ള കോടതി വിധികളും വന്നു കഴിഞ്ഞതിന് ശേഷം, ഇൻക്ലൂഡിങ് റിലീജിയസ് ആയിട്ടുള്ള വലിയ വിഷയങ്ങളിൽ വിധി വന്നതിന് ശേഷം റിട്ടയർ ആവുന്ന നമ്മുടെ സുപ്രീം കോടതിയിലെ ജഡ്ജസ് എവിടെയാണ് പ്ലേസ് ചെയ്യപ്പെടുന്നത്? അവർക്ക് പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ അവരെ പല കമ്മീഷനുകളുടെയും ചെയർമാനായിട്ടും സെക്രട്ടറി ആയിട്ടും ഒക്കെ നിയമിക്കുന്നുണ്ട്. This is actually against democracy. ഇങ്ങനെ ഒരിക്കലും പാടില്ല അല്ലെ? അപ്പം അവരവർക്ക് ഫേവറായിട്ട് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്, അത് അബോളിഷ് ചെയ്യണം. പിന്നെ എൻ ജെ എ സി ബില്ലിന്റെ കാര്യം നമ്മൾ ക്ലാസ്സിൽ എപ്പോഴും എടുത്ത് പറയുന്നതാണ്, അതിനെപ്പറ്റി നിങ്ങൾക്ക് എഴുതാം. Then fast track കോടതികൾ വരണം, വിമൻ റെപ്രസെൻറ്റേഷൻ വരണം, അതായത് ലീഗൽ ബോഡീസിൽ അവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് കേൾക്കാൻ വിമൻ റെപ്രസെൻറ്റേഷൻ വരണം. Then പിന്നീട് പൊതുവായിട്ട് നമ്മുടെ ജുഡീഷ്യറിയിൽ നമ്മുടെ ആൾക്കാർക്കൊരു ട്രസ്റ്റ് ഉണ്ടോ? ട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് മോബ് ലിഞ്ചിങ് ഉൾപ്പെടെയുള്ള ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാവുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ എഴുതണം. അപ്പം ഇത്രയും പോയിന്റ്സ് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനെങ്ങനെ നമുക്ക് ഫ്രെയിം ചെയ്യാൻ പറ്റും? ആദ്യത്തേത് കുറച്ച് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? ആദ്യം നമ്മൾ ഒരു, ഒരു ഈ അപ്രോച്ചബിൾ ആണ് എന്ന് പറയുന്നതിന്റെ കീഴിൽ വരേണ്ടത് എങ്ങനെയാണെന്ന് അടുക്കി പറക്കി പറയുന്നുണ്ട്. അതുപോലെ ഇതിനെയൊക്കെ നിങ്ങളൊന്ന് നീറ്റായിട്ട് ഓർഗനൈസ് ചെയ്യണം. എസ്സേ എഴുതുന്നതിന് മുൻപ് തന്നെ ഇൻട്രൊഡക്ഷൻ എന്താവണം, കൺക്ലൂഷൻ എന്താവണം, ഓരോ സബ് ഹെഡിലും എന്തൊക്കെ വരണം എന്ന് പ്ലാൻ ചെയ്യണം. ആൻഡ് നിങ്ങൾക്കിത് വർക്ക് ചെയ്ത് നോക്കാം, വർക്ക് ചെയ്ത് നോക്കിയിട്ട് പഠിക്കാം. കൂടുതൽ ബിൽസും കാര്യങ്ങളും കേസസും ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ആൻഡ് അത്തരത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എസ്സേ ആയിരിക്കണം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. Okay, thank you.